patharamattiന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജലജ നയനോട് വളരെ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, ഓരോ തവണ പിണങ്ങി പോകുമ്പോഴും ഓരോരോ ഡിമാൻഡാണ് ഇവളും ഇവളുടെ വീട്ടുകാരും ആദർശിന്റെ മുമ്പിൽ വയ്ക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതിന് തിരിച്ച് ദേഷ്യപ്പെട്ട് തന്നെ നയന മറുപടി പറയുന്നുണ്ട്, അർഹതയില്ലാത്തതൊന്നും ഞാൻ നേടിയിട്ടില്ല, അതിന് ശ്രമിച്ചിട്ടുമില്ല, അതിന് ശ്രമിച്ചിട്ടുള്ളത് നിങ്ങളാണെന്ന് പറയുന്നു. പിന്നെ കാണിക്കുന്നത് ജലജയും അനാമികയും സംസാരിക്കുന്നതാണ്. ഓ, അവളുടെ നാവിന്റെ നീളം കാണണമായിരുന്നു. അവൾക്കല്ലെങ്കിലും നാവിന് നീളം കൂടുതലായിരുന്നു. ഇനിയിപ്പം ആദർശല്ലേ അവളെ വിളിച്ചു കൊണ്ടുവന്നത്, അപ്പം നാവിന്റെ നീളം കൂടിയില്ലെങ്കിലേ അതിശയമുള്ളെന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ജലജയോട് മുത്തശ്ശി പറയുന്നു, നവ്യ നിന്റെ മരുമോളല്ലേ, അവൾ ഈ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് ഒരു നേരത്തെ പലഹാരം കൂടി ഉണ്ടാക്കി കൊടുക്കാത്ത ആളാണോ ഇനിയിപ്പോൾ നവ്യയുടെ വീട്ടിൽ പോയി പലഹാരം ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ജലജയ്ക്ക് ഒരു മറുപടി ഇല്ലാണ്ട് നിൽക്കുന്നുണ്ട്. ജലജ നവ്യയുടെ വീട്ടിൽ പോകുന്നുണ്ട് മുത്തശ്ശി അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും. എന്നിട്ട് അവിടെ വെച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നു. അന്നേരം കനക ചോദിക്കുന്നു, ഇത്രയും ദിവസം ഉണ്ടാക്കാത്ത ഉണ്ണിയപ്പം ഇപ്പോൾ ഉണ്ടാക്കുവാണല്ലോ, എന്റെ നവ്യമോളുടെ വയറ്റിൽ ഒരു കുഞ്ഞുള്ളതാണേ, ആ ഒരു ഓർമ്മ എപ്പോഴും വേണേന്ന് പറയുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് കുത്തുമ്പോഴും ജലജ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതും കാണിച്ചുകൊണ്ടാണ് promo അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.